കുറേ ദിവസങ്ങളായിരുന്നു വീഡിയോ നമ്മൾ ഇടാൻ ഒരുപാട് ലേറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അത് ഹെൽത്ത് വൈസ് കുറച്ചും കൂടി പ്രോബ്ലംസ് ഉണ്ടായതുകൊണ്ടാണ് കേട്ടോ ഇത്രയും ഡിലേ വന്നത്. അപ്പോൾ ഇന്നും നമ്മൾ ഇതുപോലെ തന്നെ ഒരുപാട് സ്റ്റോക്കുകളുണ്ട്. അപ്പോൾ സ്റ്റോക്ക് വിറ്റഴിക്കുന്നതിലാണ് ഈ ഒരു വീഡിയോ കേട്ടോ. ഒക്കെ ഒരുപാട് നല്ല റേറ്റ് കുറവിലാണ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ മുമ്പത്തെ ഒരുപാട് നല്ല അടിപൊളി കളക്ഷൻസൊക്കെ ഹോൾസെയിൽ പ്രൈസ് ആയിട്ടാണ് ഇനി നിങ്ങൾക്ക് കിട്ടുക, അത്ര കുറഞ്ഞ പ്രൈസ് ഇപ്പോൾ ഈ കാണിക്കുന്നതൊക്കെ കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിൽ ആ ഒരു സ്റ്റോക്കുകളൊക്കെ ഒരുവിധമൊക്കെ ഇപ്പോൾ തീർക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത്രയും കുറഞ്ഞ പ്രൈസ് ആയതുകൊണ്ട് ആരും മിസ് ചെയ്യേണ്ട, പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. അത്രയും അടിപൊളി വളരെ കുറഞ്ഞ പ്രൈസിന് നിങ്ങൾക്കൊക്കെ കിട്ടാൻ പോണത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് സെറ്റ് കാണിക്കാം. മീഡിയം ആൻഡ് ലാർജാണ് ഈ ഒരു ആലിയ കട്ട് വരുന്നത് സൈസസ്. ഈ ഒരു ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് വരുന്ന മിറർ വർക്ക് ഉണ്ട്, ത്രെഡ് വർക്ക് ഉണ്ട്. അതിനോടൊപ്പം തന്നെ ഈ ഒരു നല്ല അടിപൊളിയായിട്ട് വരുന്ന വിഡ്ത്ത് ലെങ്ത് ഒക്കെ ഉള്ള ഈ ഒരു ദുപ്പട്ടയും കൂടിയിട്ട് വരുന്നത് ടോപ്പ് വിത്ത് ദുപ്പട്ട സെറ്റ്. ഇത് ഇപ്പം നമ്മളിത് വരുന്നത് വെറും 2250 ആയിരുന്നു മുൻപത്തെ പ്രൈസ്. ഇപ്പം നമ്മളിതൊക്കെ 600 പ്രൈസ് ഉള്ളൂ കേട്ടോ. അതൊക്കെ ഹോൾസെയിലിനേക്കാളും കുറഞ്ഞ പ്രൈസ്. അപ്പോൾ നമ്മൾ ഈ ഒരു സ്റ്റോക്ക് വിറ്റഴിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്ര കുറഞ്ഞ പ്രൈസിന്. അപ്പോൾ ഈ ഒരു ആലിയക്കട്ടിൽ വരുന്ന ടോപ്പ് വിത്ത് ദുപ്പട്ട സെറ്റ് വരുന്നത് വെറും 600. അടിപൊളി സെറ്റാണ്, ഫുൾ ക്വാളിറ്റി ഐറ്റം കൂടിയിട്ടാണ് കേട്ടോ. നെക്സ്റ്റ് വൺ വരുന്നത് ഈ ഒരു ഫ്ലെയർ ആയിട്ട് വരുന്ന ഈ ഒരു ഗൗണാണ്. ഇതിൻ്റെ സൈസ് ആണെങ്കിൽ ലാർജ് സൈസാണ് കേട്ടോ. അപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ പ്രൈസ് ഇപ്പോൾ വരുന്നത് വെറും 600 ആണ്. 1400 ആയിരുന്നു ഇതിൻ്റെ ഷോപ്പ് പ്രൈസ് വന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ വരുന്നത് വെറും 600. അടിപൊളി ക്ലോത്താണ്. ഇതിൽ full thread and sequence work. ഇതിൻ്റെ സ്ലീവ് എടുക്കുകയാണെങ്കിൽ അടിപൊളിയായിട്ട് വരുന്ന ഈ ഒരു ക്രോഷ്യലൈസ് ഒക്കെ ഉണ്ട്. നല്ല ഹെവി ക്രോഷ്യലൈസ് ആണ് സ്ലീവിനകത്തൊക്കെ കൊടുത്തിട്ടുള്ളത്. ഫാബ്രിക് വൈസ് ആണെങ്കിലും അത് അടിപൊളി ഫാബ്രിക്കിലാണ്. നല്ല അടിക്കും ഇതുപോലെ നല്ല ഹെവി ക്രോഷ്യലൈസിൻ്റെ ഈ ഒരു പാർട്ട് കൂടി വന്നിട്ടുണ്ട് കേട്ടോ. ഇതാണ് വന്നിട്ടുള്ളത്. ഫ്ലെയർ ആണ്. നല്ല സെൻറ്ററിൽ ഈ ഒരു സിമ്പിളായിട്ട് ചെറിയൊരു കട്ടിങ്ങും കൊടുത്തിട്ട് ഫുൾ ഫ്ലെയറോട് കൂടിയിട്ടുള്ള ഈ ഒരു ഗൗൺ കേട്ടോ വരുന്നതാണ്. ഇത് വരുന്നത് ജോർജറ്റ് ഫാബ്രിക്കിൽ നല്ല കട്ട് ബീഡ്സിൻ്റെ വർക്കൊക്കെ വരുന്നുണ്ട് കേട്ടോ. അതിൽ കണ്ടോ, ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് വരുന്ന വർക്കും അതുപോലെ ഫ്ലെയർ ആണ്. ഈ ഒരു നല്ല ജോർജറ്റിൽ തന്നെ വന്നിട്ടുള്ള നല്ലൊരു ദുപ്പട്ടയും വരുന്നുണ്ട്. അതിന് ഈ ഒരു ബോർഡറായിട്ട് ഈ ഒരു ഡിസൈനും കൂടിയിട്ട് വരുന്നുണ്ട്. ഇതും 600 ഉള്ളൂ ഇപ്പോൾ പ്രൈസ്. ഇത്ര കുറഞ്ഞ പ്രൈസിനാണ് കൊടുക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്യുക. ഫസ്റ്റ് ഓർഡർ ചെയ്യുന്നവർക്കായിരിക്കും ഈ ഒരു ഐറ്റമൊക്കെ കിട്ടുക. സ്ലീവിൻ്റെ എൻഡിലൊക്കെ നല്ല അടിപൊളിയായിട്ട് വരുന്ന ക്രോഷ്യലൈസിൻ്റെ ഈ ഒരു വർക്കൊക്കെ വന്നിട്ടുണ്ട്. സൈസ് ആണെങ്കിൽ XL XXL sizes ആണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. വന്നിട്ടുള്ളതും ഈ ഒരു ഗൗണ് വിത്ത് ദുപ്പട്ട സെറ്റാണ്. ഇതിൻ്റെ സൈസ് വന്നിട്ടുള്ളത് ലാർജ് XL sizes ആണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. ഫ്ലെയർ ആണ്. താഴേക്കൊക്കെ നല്ല ക്രോഷ്യലൈസും അതുപോലെ തന്നെ ലൈനിങ് വരുന്നുണ്ട്. സ്ലീവുമ്മലും ക്രോഷ്യലൈസ് ഉണ്ട്. പിന്നെ ജോർജറ്റ് ആണ് ഇതിൻ്റെ ഫാബ്രിക്. അതിൽ ഫ്ലോറലിൻ്റെ അടിപൊളി ഡിസൈൻ.
നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളതും ഇതുപോലെ തന്നെ ജോർജറ്റ് ഷിഫോൺ ഫാബ്രിക്കിൽ ഫ്ലയർ ഗൗണ് വിത്ത് ദുപ്പട്ട. 600 പ്രൈസ് തന്നെയാണ്. സ്ലീവിലൊക്കെ നല്ല അടിപൊളിയായിട്ട് വരുന്ന സീക്വൻസും ത്രെഡും കൂടിയിട്ടുള്ള ഈ വർക്ക് വരുന്നുണ്ട്. സ്ലീവിൻ്റെ എൻഡിലും വരുന്നുണ്ട് കേട്ടോ ഈ ഒരു വർക്ക്. പിന്നെ ദുപ്പട്ട വരുമ്പോൾ ഇതിനൊരു കോൺട്രാസ്റ്റ് ദുപ്പട്ടയാണ്. ഈ ഒരു കണ്ടോ, നല്ല അടിപൊളിയായിട്ട് വരുന്ന ഡിസൈനോട് കൂടിയിട്ട് വരുന്ന ദുപ്പട്ട. ദുപ്പട്ടയുടെ എൻഡിലാണെങ്കിൽ ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് വരുന്ന ത്രെഡ് ആൻഡ് സീക്വൻസിൻ്റെ വർക്ക് വരുന്നുണ്ട് ബോർഡറായിട്ട്. 600 ഉള്ള ഇപ്പോൾ പ്രൈസ്. നല്ല അടിപൊളിയായിട്ട് വരുന്ന ഗൗണ് വിത്ത് ദുപ്പട്ട സെറ്റ്. ജോർജറ്റിൽ വരുന്ന തന്നെ പർപ്പിൾ ഷെയ്ഡാണ്. അതിൽ ഫുള്ള് ത്രെഡ് വർക്കാണ് വന്നിട്ടുള്ളത്. പ്രൈസ് വന്നിട്ടുള്ളത് വെറും 600. സീക്വൻസിൻ്റെ വർക്കൊക്കെ വരുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി ഷെയ്ഡ് തന്നെയാണ്. ഇതിൻ്റെ സൈസ് ആണെങ്കിൽ XL സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സ്ലീവിലൊക്കെ ത്രെഡും സീക്വൻസും കൂടിയിട്ടുള്ള വർക്ക് വരുന്നുണ്ട്. സ്ലീവിൽ ലൈനിങ്ങും വരുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ നല്ലൊരു ദുപ്പട്ടയും കൂടിയിട്ട് വരുന്നുണ്ട്. സ്പ്രെഡഡ് വർക്കോട് കൂടിയിട്ടുള്ള ഈ ഒരു ദുപ്പട്ട. ദുപ്പട്ടയ്ക്ക് സ്കാലപ്പിംഗ് ഡിസൈനാണ്. അതിൽ സ്പ്രെഡ് ചെയ്തിട്ടുള്ള വർക്കും വരുന്നുണ്ട് കേട്ടോ. ലെങ്ത്തൊക്കെ വരുന്നുണ്ട് കേട്ടോ. ദുപ്പട്ടൊക്കെ വെറും 600 ഉള്ള ഇതിൻ്റെ പ്രൈസ്. നല്ല ഫാബ്രിക്കാണ്. ലൈനിങ് ഒക്കെ വരുന്ന ഒരു ഐറ്റം കൂടിയിട്ടാണ്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് ടോപ്പ് വിത്ത് ദുപ്പട്ട സെറ്റ്. ഇതിൻ്റെ അവൈലബിൾ ആയിട്ടുള്ള സൈസസ് ലാർജ്, XL, XXL ആണ്. ടോപ്പ് വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. ഇതിനൊരു വീനെക്ക് പാറ്റേണിലാണ് ഫുള്ള് മിററും ത്രെഡും കൂടിയിട്ടുള്ള ഈ ഒരു വർക്ക് വരുന്നത്. അതിന് പ്രിന്റഡ് ഡിസൈനോട് കൂടിയിട്ട് സിഗ്സാക്കിൽ വരുന്ന ഈ ഒരു ബോട്ടം കൂടിയിട്ട് വരുന്നുണ്ട്. XXL sizes വരെയാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ ഒരു കളറും കൂടിയിട്ട് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഉള്ളത് അതിൻ്റെ തന്നെ ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ. ഇത് സൈസ് വന്നിട്ടുള്ളത് XL സൈസാണ് കേട്ടോ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. 650, 650-ആണ് ഇതിൻ്റെ പ്രൈസ്. അടിപൊളി ഫാബ്രിക്കിൽ ടോപ്പ് വിത്ത് ദുപ്പട്ട സെറ്റ്. നല്ല ഭംഗിയുള്ള സെറ്റാണ് കേട്ടോ. ഇതിൻ്റെ ക്വാളിറ്റി ആണെങ്കിൽ നല്ല അടിപൊളി ഫാബ്രിക്കാണ് കേട്ടോ. അതൊക്കെ ഇമ്പോർട്ടഡ് ആയിട്ട് വരുന്ന ഒരു ഫാബ്രിക്കാണ്. വന്നിട്ടുള്ളത് കോട്ടൻ്റെ 3 piece set 600 price, 650 പ്രൈസാണ് വന്നിട്ടുള്ളത്. 650 കേട്ടോ. 3 പീസാണ്, ഫ്ലെയർ ആണ് കേട്ടോ. ഇത് ഫ്ലെയറിൽ വരുന്നതാണ് ഈ ഒരു 3 പീസ്. ലാർജ് XL ആണ് അവൈലബിൾ. യോക്കിൽ ഇതുപോലെ നല്ല ഡിസൈൻ വരുന്നുണ്ട്. പിന്നെ സിഗ്സാക്കിൽ വന്നിട്ടുള്ള ഈ ഒരു ബോട്ടം ഇതാണ് കേട്ടോ. ഇതിൻ്റെ ദുപ്പട്ട നല്ല വിഡ്ത്ത് ലെങ്ത് ഒക്കെ വരുന്നുണ്ട്. പിന്നെ അതുപോലെ 3 പീസ് സെറ്റാണ്. വെറും 650 ഇപ്പോൾ വരുന്നുള്ളൂ. ഫുള്ളായിട്ട് വരുന്ന പ്യുവർ കോട്ടൺ ആണ്. ലാർജ് XL സൈസസിൽ കേട്ടോ. കോട്ടൺ റയോൺ ഫാബ്രിക് ആണ് ഇത് വന്നിട്ടുള്ളത്. 650 ഉള്ളൂ ഇപ്പോൾ പ്രൈസ്. മുൻപ് വന്നിരുന്ന 1350 ആയിരുന്നു. നല്ല ഭംഗിയുള്ളതാണ് കേട്ടോ ഈ ഒരു സെറ്റ്. അതിൽ കണ്ടോ, സ്ലീവിലൊക്കെ നല്ല അടിപൊളിയായിട്ട് വരുന്ന വൈറ്റ് കളറിൽ ഇതുപോലെ ക്രോഷിയുടെ ഈ ഒരു ലേസ് വർക്ക് വരുന്നുണ്ട്. താഴേക്കും വരുന്നുണ്ട്. സ്ലിറ്റഡ് ആണ് മോഡൽ. സെയിം ടോണിൽ തന്നെ വരുന്നൊരു ബോട്ടം കൂടിയിട്ട് വരുന്നുണ്ട്. ദുപ്പട്ട വരുമ്പോൾ നല്ല വിഡ്ത്ത് ആൻഡ് ലെങ്ത്തിൽ വന്നിട്ടുള്ള ഈ ഒരു ദുപ്പട്ടയും കൂടിയിട്ട് 650, 650-ലാണ് ഈ ഒരു 3 പീസ് സെറ്റ് വന്നിട്ടുള്ളത്. മുൻപത്തെ പ്രൈസ് 1350 ആയിരുന്നു.
യെല്ലോ ഷെയ്ഡിൽ വന്നുള്ള 3 പീസ് സെറ്റാണ് കേട്ടോ. ഇതാണ് ടോപ്പ് വന്നിട്ടുള്ളത്. ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ്. ഇതിൽ ഫുള്ള് ബുട്ടിക് ഡിസൈൻസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ യോക്കിലാണെങ്കിൽ വീനെക്കിൽ നല്ല ഹെവി ഡിസൈൻ വരുന്നുണ്ട്. അതുപോലെ നല്ലൊരു വർക്ക് ഇതിൽ കണ്ടോ. അതുപോലെ ത്രെഡും അതുപോലെ ഈ ഒരു ഡിസൈനും കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. സ്പ്രെഡ് ചെയ്തിട്ടുള്ള വർക്ക് പേളും അതുപോലെ കട്ട് ബീഡ്സും വെച്ചിട്ട് സെയിം ടോണിൽ വരുന്ന ബോട്ടം വരുന്നുണ്ട്. ദുപ്പട്ട വരുമ്പോൾ നല്ലൊരു പാർട്ടി വെയർ ദുപ്പട്ടയും കൂടിയിട്ട് കേട്ടോ. 1490 ആയിരുന്നു, ഇപ്പോൾ വരുന്നത് വെറും 1250 പ്രൈസ് വരുന്നുള്ളൂ. ഇത്ര കുറഞ്ഞ പ്രൈസാണ് ഇപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതാണ് കേട്ടോ ഐറ്റം. XL XXL ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു ഐറ്റമാണ്. ഇത് ഫ്ലെയർ ആയിട്ട് വരുന്ന ഗൗണാണ്. XXXL ആണ് കേട്ടോ ഇതിൻ്റെ സൈസ്. XXXL top with dupatta set. ഇതിൻ്റെ ദുപ്പട്ടയും നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. 1350-ൻ്റെ ഐറ്റം ഇപ്പോൾ വരുന്നത് വെറും 1050 വരുന്നുള്ളൂ. അത്ര കുറഞ്ഞ പ്രൈസിനാണ് കേട്ടോ ഇപ്പോൾ കൊടുക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റം തന്നെയാണ്. നല്ല വിടുത്തും ലെങ്ത്തും വരുന്ന ദുപ്പട്ടയും കൂടിയിട്ട് വരുന്നുണ്ട്. വന്നിട്ടുള്ളത് top with dupatta set. Size വന്നിട്ടുള്ളത് ലാർജാണ്. പ്രൈസ് വന്നിട്ടുള്ളത് 600 ആണ്. ഇതിനൊക്കെ 1490 ആയിരുന്നു കേട്ടോ മുമ്പത്തെ പ്രൈസ്. ഇപ്പോൾ വരുന്നത് വെറും 600-ൽ നല്ല ഭംഗിയുള്ളൊരു ഗൗൺ വിത്ത് ദുപ്പട്ട സെറ്റ്. ഇതിൻ്റെ ദുപ്പട്ടയ്ക്കൊക്കെ സൈഡിൽ നല്ല ഹെവി വർക്കും കൂടിയിട്ട് വരുന്നുണ്ട് കേട്ടോ. ഇത്രയും വിടുത്തും ലെങ്ത്തും വരുന്നുണ്ട്. അതുപോലെ തന്നെ നല്ലൊരു കളറും കൂടിയിട്ടാണ്. വെറും ലാർജ് സൈസാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. പറയാം, ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. ഇന്ന് കാണിച്ചതൊക്കെ നമ്മൾ സ്റ്റോക്ക് ക്ലിയർ ചെയ്യണതിൻ്റെ ഭാഗമായിട്ടുള്ള അടിപൊളി ഐറ്റംസാണ് ഇന്ന് കാണിച്ചതൊക്കെ. വെറും ഹാഫ് പ്രൈസ്, അതായത് നിങ്ങൾക്ക് ഹോൾസെയിൽ പ്രൈസിനേക്കാളും കുറഞ്ഞ പ്രൈസിനൊക്കെയാണ് പല ഐറ്റംസും ഇതിൽ കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഓർഡർ ചെയ്യാൻ ആരും മറക്കരുത്. അതുപോലെ നല്ല അടിപൊളി കമൻറ്റ്സ് ഇടുക, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയുമായിട്ട് കാണാം.